ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ 5 kg hammer മെഷീൻ്റെ ഫ്രണ്ട് തേയ്മാനം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് പുതിയ യൂണിറ്റ് കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതേപോലുള്ള ടെക്നിക്കലായിട്ടുള്ള അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നതിന് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് യൂണിറ്റ് മാറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും എങ്ങനെയാണ് ഇതിൻ്റെ അളവനുസരിച്ച് സാധനം വാങ്ങുന്നത് എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് 5 kg മെഷീൻ്റെ ഫ്രണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് സെയിം പ്രോബ്ലമാണ്. ഫ്രണ്ട് നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്താലും ഇതിൻ്റെ തേയ്മാനം കൊണ്ടിട്ട് ബിറ്റ് കയറി ജാമാവും. നമ്മളത് ഇളക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ഫ്രണ്ട് എങ്ങനെയാണ് തേയ്മാനം വന്നേക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ജാം ആയേക്കുന്നത് ശ്രദ്ധിക്കുക. ഇത് ഹെക്സഗണലായിട്ടുള്ളൊരു സോക്കറ്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ബിറ്റ് അതിലേക്ക് കറക്റ്റായിട്ടാണ് ഇറങ്ങേണ്ടത്. ഇതിപ്പം ക്രോസായിട്ടാണ് ഈ ബിറ്റ് ആ സോക്കറ്റിൽ ജാമായിരിക്കുന്നത്. ഹെക്സഗണൽ സോക്കറ്റിന് ക്രോസായിട്ടാണ് ഈ ബിറ്റ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ബിറ്റ് നമ്മളിനി അടിച്ചിളക്കിയാലും നമുക്ക് മറ്റൊരു മെഷീനിൽ ഈ ബിറ്റ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മെഷീൻ്റെ പുതിയ സോക്കറ്റ് പോലും കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ട് നമുക്ക് ഈ സോക്കറ്റും ഈ ഫ്രണ്ടും നമുക്ക് പൂർണ്ണമായിട്ട് മാറിയേ പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ പുതിയ സോക്കറ്റ് വാങ്ങുമ്പോൾ, ഈ പുതിയ മെഷീൻ്റെ ഫ്രണ്ട് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇപ്പം ഇതിൻ്റെ കട്ടിങ് അനുസരിച്ച് സെയിം ലെങ്ത് ആയിരിക്കണം. അവിടെ ഒരു കർവ് കാണാം. ഈ കർവ് പോലെ തന്നെ പുതിയ മെഷീൻ്റെ സോക്കറ്റ് വാങ്ങുമ്പോഴും അതേ കർവ് തന്നെ ആയിരിക്കണം. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, അതിനൊരു ഇന്നർ കട്ടിംഗ് ഉണ്ട്. അത് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഇന്നർ കട്ടിങ് അളന്ന് നോക്കണം, എത്രത്തോളം അതിലേക്ക് ഇന്നർ കട്ടിങ് ഉണ്ടെന്നുള്ളത്. അത് പുതിയ സോക്കറ്റ് വാങ്ങുമ്പോഴും അതിലേക്ക് ഈ സെയിം ലെങ്ത് തന്നെ ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടേ ആ സോക്കറ്റ് എടുക്കാവൂ. പല മെഷീനും പല അളവാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ നാല് ഹോളുകളും സെയിം അളവിൽ തന്നെ ആയിരിക്കണം. നമുക്ക് കിട്ടാത്ത ഒരു സാധനമാണെങ്കിലും നമ്മൾ അത് വാങ്ങുമ്പം ഈ സെയിം അളവാണെങ്കിൽ നമുക്ക് സൂട്ടബിളായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് യൂണിറ്റിൽ ആദ്യം മിഷനറിക്ക് ഉപയോഗിക്കുന്ന ഗ്രീസ് തന്നെയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഓവർ ടൈറ്റ് അല്ലാത്ത ഗ്രീസാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു മീഡിയം രീതിയിൽ നമ്മൾ ഇതിലേക്ക് ഗ്രീസ് അപ്ലൈ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലും കുറച്ച് ഗ്രീസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അവരിതിനകത്ത് കുറച്ച് ഗ്രീസ് ഇട്ടാണ് നമുക്ക് തരുന്നത്. എന്നാലും നമ്മൾ കുറച്ചുകൂടെ ഗ്രീസ് ഇതിലേക്ക് തേക്കുകയാണ്. അതിനുശേഷം ഈ ഫ്രണ്ട് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. അതിനുശേഷം ഒരു പേപ്പർ വാഷർ നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഈ പേപ്പർ വാഷർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ എൻജിൻ ഭാഗത്ത് നമ്മളൊരു പാക്കിങ് ഉപയോഗിക്കും. സെയിം അതുപോലെ തന്നെയാണ്. ഇപ്പം നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടിത് ടൈറ്റാവും. അതുവഴി ഗ്രീസ് ലീക്ക് വരത്തില്ല, ബോൾട്ട് ലൂസ് വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പേപ്പർ വാഷറോടെ ഉപയോഗിക്കുന്നത്. ഈ പേപ്പർ വാഷർ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നിങ്ങൾ കാണുക. ഇനി നമ്മളിതിൻ്റെ 4 ബോൾട്ട് ഇട്ടിതിനെ ടൈറ്റ് ചെയ്യുകയാണ്. ഈ ബോൾട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാം ഒരേപോലാണ് ടൈറ്റ് ചെയ്യേണ്ടത്. ഒരു ബോൾട്ട് മാത്രം ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യരുത്. 4 ബോൾട്ടുകളും കുറേശ്ശെ കുറേശ്ശെ വേണം നമ്മൾ ടൈറ്റ് ചെയ്യാൻ. ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മളിനി പുതിയ ബിറ്റാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. പഴയ ബിറ്റ് ഇനി ഉപയോഗിക്കാൻ പറ്റത്തില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഴയ ബിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബിറ്റിന് ബെൻഡോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പുതിയതായിട്ടിടുന്ന ഫ്രണ്ട് കംപ്ലൈൻ്റ് ആവും. ഇവിടെ മക്കീത്തയുടെ ഒരു കമ്പനി ബിറ്റാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ബിറ്റ് നമ്മൾ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഗ്രീസ് അപ്ലൈ ചെയ്യുകയാണ്. നമ്മൾ ഓരോ വർക്ക് കഴിയും തോറും നമ്മൾ ഈ ബിറ്റിൽ ഗ്രീസ് അപ്ലൈ ചെയ്യണം. മിഷനറിക്കകത്ത് വേറെ ഗ്രീസ് ഇടുന്നുണ്ട്, അതും കുറവുണ്ടോ എന്നില്ലയോ എന്നുള്ളത് നമ്മളൊരു 2-3 ദിവസം കൂടുമ്പം ചെക്ക് ചെയ്യണം. അങ്ങനെ നമ്മൾ പുതിയ ബിറ്റ് ഇതിലേക്ക് ഇടുവാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ബിറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ബിറ്റ് നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. വർക്കിങ്ങിൽ കറക്റ്റായിട്ടാണ് കാണിക്കുന്നത്. ഇനി നമുക്കൊരു തറയോടിൻ്റെ പീസ് നമുക്ക് ഇത് വെച്ചൊന്ന് പൊട്ടിച്ച് നോക്കാം, കറക്റ്റായിട്ട് ബ്രേക്ക് ആവുന്നോ ഇല്ലയോ എന്നുള്ളത്. ഇവിടെ ഒരു തറയോട് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു പീസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടാണ്, ഹാമറിങ്ങിനൊന്നും കംപ്ലൈൻ്റ് ഇല്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.